ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി ചില്ലി ചിക്കനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മളതിനായിട്ട് ചിക്കൻ്റെ ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് മൈദ, ഒരു ടീസ്പൂണ് കോൺഫ്ലവർ, ഒരു കാൽ ടീസ്പൂണിന് മേളിൽ ഉപ്പെടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അര ടീസ്പൂണ് സോയാ സോസ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഇനി നമുക്ക് ഇവയെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മസാലയൊക്കെ ആയിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വെച്ച് അപ്പം നമ്മുടെ എണ്ണ ഇപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഓരോ പീസ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഒരു സെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് അടുത്ത സെറ്റ് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയാണ് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സവോളയാണ്. സവോള ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞതാണ്. ആ കൂട്ടത്തിൽ രണ്ട് പച്ചമുളകുണ്ട്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് നമുക്കൊന്ന് ഇളക്കി. ഇനി നമുക്കിതിലേക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂണ് സോയാ സോസാണ്. സോയാ സോസ് ഒരു അര ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതെല്ലാമായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമ്മളിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇനി എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ഒരു കുറച്ച് വെള്ളത്തിൽ കലക്കിയതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് തിളയ്ക്കണം. അതും തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വെള്ളം വെള്ളവും കോൺഫ്ലവറും ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് തിളച്ചു. ഈ സമയം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ചിക്കൻ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയാകും.
അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതിന് കളർഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററിനകത്ത് ഈ ചിക്കൻ റെഡിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കളർ ചേർക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കോൺഫ്ലവറൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് കളർ ചേർക്കാവുന്നതാണ്. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പം ഇനിയും പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.